ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ എന്താണ് കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത എന്താണ് സ്റ്റിച്ച് ചെയ്ത കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇതൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസാണ് ഇപ്പോൾ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ രണ്ട് മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് രണ്ടും അനാർക്കലി ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോളാണ് ആ വർക്കുള്ള മെറ്റീരിയൽ, ഷോളിൻ്റെ മെറ്റീരിയലാണത്. പിന്നെ ഒരു എന്താണ് അവരുടെ തന്നെ ഒരു ബേബി ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ സ്കേർട്ട്, ടോപ്പ്, പിന്നെ അതുപോലെ തന്നെ ഗൗൺ, സാരി ഗൗണൊക്കെ ചെയ്യാനായിട്ടുള്ള മെറ്റീരിയൽസാണ് ഇതൊക്കെ. ഇതിൻ്റെ ഫൈനലായിട്ടുള്ള ഔട്ട്പുട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇപ്പം ഞാൻ മെറ്റീരിയൽസാണ് ജസ്റ്റ് കാണിക്കണത്. അപ്പോൾ ഈ ഒരു എന്താണ് ഇപ്പം ഞാൻ ഈ കാണിക്കണത് കൂടാതെ വീണ്ടും ഒരു സെക്ഷൻ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഈ ഒരു സമയത്ത് എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല മെറ്റീരിയൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു മെറ്റീരിയലിൻ്റെ വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ജംപ് സ്യൂട്ട് ചെയ്യാനായിട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലേസും ഒക്കെ അവർ തന്നെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ വീണ്ടുമുള്ള സാധനങ്ങൾ കവറിലുണ്ടായിരുന്നത് ഓൾട്രേഷൻ ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്ര ഐറ്റംസാണ് കേട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ സാരി ഗൗൺ ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നെക്കിലും സ്ലീവിലൊക്കെ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിന് ബെൽറ്റും ചെയ്തിട്ടുണ്ട്, അതിലും ഹാൻഡ് വർക്ക് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. പിന്നെ ലൈനിങ് ക്രേപ്പാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഞാനിപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്യണത് മാത്രമേ ഇതിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഷോർട്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് എന്താ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ, സൂമായി കിട്ടും. അപ്പോൾ ഇതാ ഫസ്റ്റ് സാരി ഗൗണാണ് കാണിച്ചത്. ഇതൊക്കെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഫംഗ്ഷന് എന്താണ് 3-4 ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള ഓരോ ദിവസത്തെ ഡ്രസ്സുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊരു ടോപ്പാണ്, ക്രോപ്പ് ടോപ്പാണ്. പിന്നെ അതിൻ്റെ നെറ്റ് മെറ്റീരിയലിൽ ചെയ്തൊരു സ്കേർട്ടുമാണ് കേട്ടോ. പിന്നെ എന്താ അടുത്തത് ഇതാ ജംപ് സ്യൂട്ടാണ്. ഞാൻ നേരത്തെ കാണിച്ച മെറ്റീരിയൽ ഉണ്ടല്ലോ, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തേക്കായിട്ടാണ് ഈ വർക്കുകൾ വരുന്നത് കേട്ടോ. ത്രെഡ് വർക്ക് വരുന്ന ഒരു വെൽവെറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ അത് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വർക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ കോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഓവർ കോട്ട്. പിന്നെ അതിൻ്റെ ഹാങ്ങിങ് ലേസൊക്കെ വെച്ചിട്ടുണ്ട് സ്ലീവിൽ. പിന്നെ അതിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് വേറെ ലേസും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ജംപ് സ്യൂട്ട്. പിന്നെ അപ്പോൾ ഇത് അവരുടെ ആ കുട്ടിയുടെ ഡ്രസ്സാണ്. ഇത് കൂടാതെ ഞാൻ കുറച്ച് മുന്നേ ഒരു ബ്ലാക്ക് ഗൗണിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഈ കുട്ടിയുടെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർക്ക് ആദ്യത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് അവർ ആദ്യം നേരത്തെ കൊണ്ടുപോയിട്ട്, അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കണ്ടാലും മനസ്സിലാവും. ഇത് പിന്നെ വേറൊരു ഡ്രസ്സാണ്, ക്രോപ്പ് ടോപ്പ് ആൻഡ് പലാസോ ആണ് കേട്ടോ. സ്കേർട്ടിൻ്റെ എന്താണ് അംബർല അംബ്രല കട്ടാണ് കേട്ടോ, അംബ്രല പലാസോ ആണ്. പിന്നെ അതിലേക്ക് ക്രോപ്പ് ടോപ്പും ഷോളും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഹാങ്ങിങ് ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് ഈ കുട്ടിയുടെ ഡ്രസ്സ് അത്രയാണ്. പിന്നെ ഇതാ നമ്മുടെ എന്താണ് നേരത്തെ ഞാൻ കാണിച്ചില്ലേ അനാർക്കലി ചെയ്യാനായിട്ടുള്ള മെറ്റീരിയൽ കാണിച്ചില്ലേ, അത് വെച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ടുള്ള അനാർക്കലിയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതതിൻ്റെ ഷോളാണ്. നെറ്റിൽ എന്താണ് സീക്വൻസ് വർക്കാണ് കേട്ടോ വരുന്നത്. അതിൽ ആ ഹാങ്ങിങ് ലേസ് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അനാർക്കലി ഇതാ വേറെ അതിൽ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, നമ്മുടെ ഈ ഒരു ടോപ്പിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് എന്താണ് സിമ്പിളായിട്ടുള്ള ചെയ്തിട്ടുള്ളൂ. ഫുൾ സ്ലീവിലാണ്. പിന്നെ സ്ലീവ് നമ്മുടെ ഇങ്ങനെ ചുരുങ്ങി കിടക്കുന്ന ഫുൾ സ്ലീവ് ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടുള്ള ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ പാൻറ് ഇതാ ക്രോപ്ഡ് മറ്റേ ആങ്കിൾ പാൻറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗത്തായിട്ട് ബോട്ടം റൗണ്ടിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ സ്ലിറ്റും കുഞ്ഞിയത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരാളുടെയാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഒരു പിങ്ക് കളറ് ഡ്രസ്സ് മെറ്റീരിയൽ കണ്ടില്ലേ, പീച്ച്, ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടും നമ്മൾ സെയിം തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അനാർക്കലി തന്നെയാണ് ചെയ്തത്, സ്ട്രെയിറ്റ് പാൻറ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഷോളിൽ ഹാങ്ങിങ് ലേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഈ ഒരു വർക്കിൻ്റെ ഇത്. പിന്നെ അത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് മെറ്റീരിയൽസ് പർപ്പിൾ കളർ കിടക്കണില്ലേ, അതും ഇവരുടെ തന്നെയാണ് കേട്ടോ. അത് കട്ട് ചെയ്തിട്ടുള്ളൊരു സമയത്താണ് ഞാൻ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തത്. ഇത് ഫസ്റ്റ് തന്നെ അവർ കൊണ്ടുപോയിട്ട് അതിന് ശേഷമാണ് പിന്നെ നമ്മുടെ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്നിലിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താ ആ ഡ്രസ്സ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കട്ടെ, ആ പർപ്പിൾ കളറിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അയൺ ചെയ്തിട്ടില്ലേ എന്ന് വിചാരിക്കേണ്ട, അയൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് ഇട്ട് നോക്കലും ഒക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താണ് ആ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാട്ടോ, കുട്ടി ഇട്ടതിന് ശേഷമുള്ളത്. അപ്പോൾ ഇതാണ് ആ ഡ്രസ്സുകൾ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you.